എന്നോട് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ചോദിക്കാറുണ്ട്, കൊച്ചുറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് അവിടെ എന്താ പണി, കൊച്ചുറങ്ങുമ്പോ കിടന്ന് ഉറങ്ങിക്കൂടെ? ഓരോ ദിവസം യുദ്ധത്തിനായി തയ്യാറെടുക്കുന്ന പട്ടയാളിയായാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. 11 മാസം പ്രായമുള്ള ഒരു കുരുപ്പുണ്ട് ഇവിടെ. നൈറ്റ് പാർട്ടിയും ട്രിപ്പും സിനിമയും ഒക്കെ ഇപ്പൊ നൊസ്റ്റാൾജിയായി മാറിക്കഴിഞ്ഞു. എൻ്റെ പ്രായത്തിലുള്ള ഒട്ടുമിക്ക ഈ 90s കിഡ്സും ഇപ്പൊ ഈ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ആശ്വാസം ഉണ്ട് എനിക്ക്. ഹാവൂ, ഞാൻ 95 മോഡലാണ് കേട്ടോ. വ്യക്തമായി പറഞ്ഞാൽ ഈ വർഷം 30കളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു ആന്റിയായി മാറും. പക്ഷെ തള്ളവയവ് പിടിക്കാതെ ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പ്രഗ്നൻസിയും ഡെലിവറിയും ബേബി കെയറും തുടക്കം മുതൽ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ലാസ്റ്റ് 2 ഇയേഴ്സായി മക്കളെ I am trapped. Because വീട്ടുകാർ നാട്ടുകാർ വഴിക്കൂടെ പോണ ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ വരെ ഉപദേശിച്ച് കൊന്ന്, ഇങ്ങനെയൊന്നല്ലടേ കൊച്ചിനെ നോക്കുന്നേ. പ്രസവിച്ച് കിടന്നപ്പോൾ പാലിന്റെ അളവ് നോക്കാൻ വന്ന ക്ഷീര കർഷകർ മുതൽ കൊച്ചിന് ഫുഡ് കൊടുത്തു തുടങ്ങിയപ്പോൾ അലുവകഷ്ണം മത്തിക്കറിയിൽ മുക്കി കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞ അമ്മായിമാർ വരെയുള്ള ബന്ധുക്കൾ. പോരാത്തതിന് ഞങ്ങളൊക്കെ എത്ര പെറ്റതാ മോളെ എന്ന സ്റ്റേറ്റ്മെന്റും. എന്നിട്ട് ഇപ്പൊ പറയുന്നു MNC കമ്പനിയിലെ ജോലിയും കളഞ്ഞ് കൊച്ചിനെ നോക്കി വീട്ടിലിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതിന് മാത്രം ഇപ്പൊ എന്താ പണി? നിനക്കവിടെ ഒരു പണിയില്ലല്ലോ, കൊച്ചുറങ്ങുമ്പോ കിടന്ന് ഉറങ്ങിക്കൂടെ? ഇതൊരു കാര്യം ചെയ്യും, നിങ്ങൾ വന്ന് നോക്ക്, ഞാൻ വല്ല പണിക്കും പോവാം. ഡയപ്പർ മേടിക്കാൻ വരെ കെട്ടിയോന്റെ പൈസ വേണ്ടെന്ന് ചോദിക്കുന്നവരുണ്ട്. ഹേ മിസ്റ്റർ, ഗർഭിണിയായിരിക്കുമ്പോൾ 9 മാസം വരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത ഒരാളാണ് ഞാൻ. സ്ഥിരമായ വരുമാനമൊന്നും ഇപ്പം ഇല്ലെങ്കിലും ഈ കൊച്ചിനെയും വെച്ചുകൊണ്ട് ഒരു മാസം എക്സ്ട്രാ ഇൻകമൊക്കെ ഞാൻ കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഈ ചൊറിച്ചിൽ ഒരു പൊതു പ്രശ്നമാകുമ്പോൾ ചൊറിയുന്നിടത്ത് മാന്തി കൊടുക്കുന്നില്ല. Be silent. നമ്മുടെ ഹെൽത്തും വെൽത്തും മെന്റൽ കണ്ടീഷൻ ഇതൊക്കെയാണ് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. വൺസ് അപ്പോൺ എ ടൈം ഞാനൊരു ഷോർട്ട് ടെമ്പേർഡായ ഒരു സ്ത്രീയായിരുന്നു. അപ്പോഴൊക്കെ ഒത്തിരി ദേഷ്യം വരുമ്പോൾ ഈ വീട്ടിലെ ബാത്റൂമൊക്കെ ഒരച്ചൊരച്ചങ്ങ് കഴുകും. പക്ഷേ നമ്മുടെ കുണുക്ക് വന്നേ പിന്നെ ക്ഷമയുടെ നെല്ലിപ്പലകയൊക്കെ അവിടെ ഊരി വെച്ച് അതുകൊണ്ട് ഞാനൊരു തൊട്ടിൽ കിട്ടി. ഇപ്പോൾ പരാതികളെല്ലാം സമാധാനപൂർണ്ണമായ അന്തരീക്ഷമാണ് എന്നത് നിങ്ങൾ വിചാരിക്കരുത്. ഇടയ്ക്കെനിക്ക് ഇളകും മൂഡ് സ്വിങ്സേ. എന്തൊക്കെയാണെങ്കിലും അവളിപ്പോൾ വളരും. ഈ സമയം അവൾക്ക് അർഹതപ്പെട്ടതാണ്. അതെന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പരാതി പെട്ടികളൊക്കെ ചവിട്ടി പൊട്ടിച്ച് പുതിയ ചിന്തകൾ സ്ഥാപിക്കൂ. അപ്പൊ എല്ലാവർക്കും ശുഭദിനം.